Sahara Stones, opposite Teak Museum, Nilambur.
വിശദമായ വാർത്തകൾ നോക്കാം. നിലമ്പൂർ വിധി എഴുതാൻ ഇനി ആറ് നാൾ മാത്രമാണ് ബാക്കി. കൊട്ടിക്കലാശത്തിന് നാല് നാളും. അവസാന വട്ട പ്രചരണ പ്രവർത്തനങ്ങളിൽ ഊർജിതമായി മുന്നേറുകയാണ് മുന്നണികൾ. നിലമ്പൂരിൽ എൽ ഡി എഫ് പ്രചരണങ്ങൾക്ക് ഊർജ്ജം പകരാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് മണ്ഡലത്തിൽ പര്യടനം തുടങ്ങി. ചുങ്കത്തറയിലും മൂത്തേടത്തും നടന്ന തെരഞ്ഞെടുപ്പ് റാലികളിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. മൂന്ന് ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്കായാണ് മുഖ്യമന്ത്രി നിലമ്പൂരിലെത്തിയത്. ആദ്യ ദിനം ചുങ്കത്തറയിലും മൂത്തേടത്തും മുഖ്യമന്ത്രി റാലികളിൽ പങ്കെടുത്തു. ആവേശത്തോടെയാണ് പ്രവർത്തകർ മുഖ്യമന്ത്രിയെ സ്വീകരിച്ചത്.
മുന്നോട്ട് നയിച്ച നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, ആ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് ഈ
ചുങ്കത്തറയിൽ പി വി അൻവറിനെയും യു ഡി എഫിന്റെ വെൽഫെയർ പാർട്ടി ബന്ധത്തെയും കടന്നാക്രമിച്ച മുഖ്യമന്ത്രി മൂത്തേടത്ത് സർക്കാരിന്റെ വികസന നേട്ടങ്ങളാണ് എണ്ണിപ്പറഞ്ഞത്. കെ സി വേണുഗോപാലിന്റെ പെൻഷൻ പ്രസംഗവും മുഖ്യമന്ത്രി യു ഡി എഫിനെതിരെ ആയുധമാക്കി. എം സ്വരാജിനെ നിയമസഭയിൽ ഞങ്ങൾ കാത്തിരിക്കുകയാണെന്നും എല്ലാവിധ സ്ഥാനമാനങ്ങളും കൈകാര്യം ചെയ്യുവാൻ പ്രാപ്തിയുള്ള വ്യക്തിയാണ് എം സ്വരാജെന്നും മുഖ്യമന്ത്രി പ്രവർത്തകരെ ആവേശത്തിലാഴ്ത്തി പറഞ്ഞു. എൽ ഡി എഫ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ പറാട്ടി കുഞ്ഞാൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ കെ പി രാജേന്ദ്രൻ, കടന്നപ്പള്ളി രാമചന്ദ്രൻ, അഹമ്മദ് ദേവർകോവിൽ, മന്ത്രി V N Vasavan, V Abdurahiman, C S Sujatha, Shobhana George, A C Moideen, സ്ഥാനാർത്ഥി എം സ്വരാജ് എന്നിവർ സംബന്ധിച്ചു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.